മഹാപരിശുദ്ധ സ്ഥലത്ത് സർവവിശുദ്ധന്മാരെക്കാൾ ഉപരിയായി സ്ഥിതി ചെയ്യുന്ന വചനമാം ദൈവത്തെ പ്രസവിച്ച വെടിപ്പുള്ളവളും സകലത്തിലും മഹത്വമുള്ളവളുമായ മാതാവേ, ഇപ്പോൾ ഈ അപേക്ഷയെ കൈക്കൊള്ളണമേ. നിന്റെ അടുക്കൽ അട്ടഹസിച്ചപേക്ഷിക്കുന്നവരായ എല്ലാവരെയും സർവവിധ ദുഃഖങ്ങളിൽ നിന്ന് വീണ്ടുകൊള്ളുകയും വരുവാനിരിക്കുന്ന എല്ലാ പ്രതിക്രിയകളിൽ നിന്ന് രക്ഷിക്കുകയും ചെയ്യണമേ. കരുണയുടെ വാതിലും സകല നന്മയുടെയും ഭണ്ഡാരവും തന്നോടെ യാചിക്കുന്നവരുടെ യാചനകളെ നിരസിക്കാത്തവളും തന്നോടപേക്ഷിക്കുന്നവരെ ലജ്ജിപ്പിക്കാത്തവളുമായ ഞങ്ങളുടെ നാഥയായ കന്യകേ, ബലഹീനരായി ഞങ്ങളെ സഹായിക്കുന്നതിന് നിന്റെ വിശുദ്ധിയോടും നന്മയോടും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മേ, നിന്റെ പ്രാർത്ഥനയാൽ ഞങ്ങളുടെ രോഗികളെ സുഖപ്പെടുത്തണമേ. ഞങ്ങളിൽ കുരുടന്മാർക്ക് കാഴ്ച കൊടുക്കണമേ. തളർന്നവരെ ബലപ്പെടുത്തണമേ. ചെകിടന്മാരെ കേൾവിയുള്ളവരാക്കണമേ. ബുദ്ധിഹീനർക്ക് സുബോധവും ബുദ്ധിയും പ്രദാനം ചെയ്യണമേ. മനം തകർന്നവരെയും ജീവിത നൈരാശ്യം സംഭവിച്ചവരെയും ആശ്വാസത്തിന്റെയും ശാന്തിയുടെയും തുറമുഖത്ത് നീ എത്തിക്കണമേ. അമ്മേ, നിന്റെ പ്രാർത്ഥനയാൽ ദുഷ്കാലങ്ങളിൽ നിന്നും ഞെരുക്കങ്ങളിൽ നിന്നും ദുഷ്ടമനുഷ്യരുടെ ഉപദ്രവങ്ങൾ ഞങ്ങളെ സൂക്ഷിക്കണമേ. അമ്മേ, നിന്റെ പ്രാർത്ഥനയാൽ ഭിന്നിച്ചിരിക്കുന്നവരെ നിരപ്പാക്കണമേ. കോപിച്ചിരിക്കുന്നവരെ ശാന്തമാക്കണമേ. അകന്നു പോയവരെ തിരികെ വരുത്തണമേ. ധിക്കാരികൾക്ക് പക്വത നൽകണമേ. കാണാതെ പോയവർ സമാധാനത്തോടെ തിരിച്ചെത്തുമാറാകണമേ. വന്ധ്യകൾക്ക് സന്താന സൗഭാഗ്യം നൽകി സന്തോഷിപ്പിക്കണമേ.
ദരിദ്രരെയും പ്രയാസമനുഭവിക്കുന്നവരെയും ആശ്വസിപ്പിക്കണമേ. പ്രകൃതി കോപങ്ങളിൽ നിന്നും ഞങ്ങളുടെ അധ്വാനങ്ങളെയും ദേഹണ്ണങ്ങളെയും കന്നുകാലികളെയും സംരക്ഷിച്ച് സമാധാനവും ഐശ്വര്യവും ഞങ്ങൾക്ക് പ്രദാനം ചെയ്യുവാൻ നിന്റെ പുത്രനോട് അപേക്ഷിക്കണമേ. മാതാവേ, പകർച്ചവ്യാധികളിൽ നിന്നും ക്ഷാമത്തിൽ നിന്നും വസന്തയിൽ നിന്നും ഞങ്ങളെല്ലാവരെയും കാത്തുകൊള്ളണമേ. മാതാവേ, നിന്റെ ഓർമ്മയെ ബഹുമാനിക്കുന്ന ഈ ഇടവകയെ കാത്തുകൊള്ളണമേ. നേർച്ചകളും വഴിപാടുകളുമായി തിരുസന്നിധിയിൽ എത്തിച്ചേർന്ന് കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന നിന്റെ മക്കളേവരെയും അനുഗ്രഹിക്കുമാറാകേണമേ. ഇടിനാദത്തിൽ തന്റെ ഭുജവീര്യം പ്രകടിപ്പിക്കുന്നവനും കൊടുങ്കാറ്റിന്മേൽ തന്റെ ചിറക് ബന്ധിക്കുന്നവനുമായ സൃഷ്ടാവിനെ താരാട്ടുപാടി ഉറക്കിയ അമ്മേ, ഞങ്ങൾ വിശുദ്ധ റൂഹായുടെ ആലയങ്ങളായി ഞങ്ങളുടെ ഹൃദയങ്ങൾ വിശുദ്ധിയിൽ വളരുവാൻ സഹായിക്കണമേ. മാതാവേ, സഭയെ കാത്തുകൊള്ളണമേ. പള്ളികളെയും ദേറാകളെയും സൂക്ഷിക്കണമേ. മേൽപ്പട്ടക്കാരെയും പട്ടക്കാരെയും ശെമ്മാശന്മാരെയും ശുശ്രൂഷക്കാരെയും വ്രതവിശുദ്ധിയിൽ പ്രാർത്ഥിച്ച് ജാഗരിച്ച് നിന്റെ തിരുമുൻപാകെ മാധ്യസ്ഥം യാചിക്കുന്ന എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ മരിച്ചുപോയവർക്ക് ആശ്വാസവും നല്ല ഓർമ്മയും ലഭിക്കണമേ. കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ എന്നർത്ഥമുള്ള കുറിയേലായിസോനെന്ന് ഏറ്റുചൊല്ലാം.